ഇത് മല പോലെയാണ് ഇങ്ങനെ പോയേക്കുന്നത് അല്ലേ? ഇവിടം തൊട്ട് അവിടം വരെ മല പോലെ അല്ലേ? ഈ സ്റ്റെപ്പിൽ ഇരിക്കുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് വേവ് ചെയ്യാം കൈ. ആ ഓക്കെ. ഈ നിൽക്കുന്ന ആൾക്കാർ ഫ്രണ്ടിലല്ല, ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് വേവ് ചെയ്യാം. കാണുന്നുണ്ട്? ഓക്കെ. ഇനി ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് വേവ് ചെയ്യാം. ഈ പവർ എല്ലാവർക്കും കിട്ടുമോ? കിട്ടുമോ? ഓക്കെ. ഞാൻ കൊല്ലംകാരനാണ്. നമ്മളെ ലേസിനുണ്ട അടിയുണ്ടാക്കിയ ആൾക്കാരല്ലേ അളിയാ? അങ്ങനെയാണ് ചീത്ത പേരല്ലേ? പക്ഷെ നമ്മുടെ മനസ്സറിഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ സത്യസന്ധത മനസ്സിലാക്കും അല്ലേ? ഓക്കെ. ഫെജോന്റെ ട്രാക്സ് ഇവിടെ എത്ര പേര് കേൾക്കാറുണ്ട്? ഏത് പാട്ടാ ബ്രോ? കൂടെ
മാത്രം ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന. ഓക്കെ ഗേൾസ്, ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന. എടീജ, ആർക്കാണ് പവർ? എടീജ, ആർക്കാണ് പവർ? ബോയ്സിനാണോ ഗേൾസിനാണോ?
എനിക്കൊന്ന് എല്ലാ ഓഡിയൻസും ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കേൾക്കുന്ന കാരണേ ഒന്നും മനസ്സിലാവുന്നില്ല.
നമുക്കപ്പോ പോകെ പോകെ അറിയാം. ഒരുമിച്ച് പാടൂല എന്റെ ഒപ്പം.
അറിയാം അറിയാം അറിയാം.
Here we go. കൂട്ടിലിട്ട തത്ത.
തത്ത.